റഫ്രിജറേഷൻ എയർകണ്ടീഷൻറിപ്പയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ സംരക്ഷണമൊരുക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് Heating Refrigeration AC Repairs Association. Exchange ഓഫറും സ്പെയർ പാർട്സ് ലഭ്യതക്കുറവും മെക്കാനിക്കൽമാരുടെ തൊഴിലിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കോർപ്പറേറ്റുകളുടെ വിപണന തന്ത്രത്തിൽ ഉപഭോക്താക്കൾ വീണുപോകുന്നതും മെക്കാനിക്കൽമാരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സ്പെയർ പാർട്സുകൾ ഇല്ലാതാക്കുന്നതിൽ കോർപ്പറേറ്റുകളുടെ താൽപര്യമാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ സംഘടന വഴി അംഗങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള പ്രയോജനങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കുന്നത്, സാമൂഹിക പ്രതിബദ്ധത ഏതെല്ലാം രീതിയിൽ കൂടി വളർത്തിയെടുക്കുന്നു എന്നുള്ളതും കൂടെ നമ്മുടെ ആമുഖമായിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഓൺലൈൻ മാഫിയകളും അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഓരോ ഷോപ്പുകളും അല്ലെങ്കിൽ ഓരോ പ്രോഡക്റ്റുകൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ വിപണന തന്ത്രങ്ങൾ, അതിനെ എങ്ങനെ നമുക്ക് ക്രോഡീകരിച്ച് കൊണ്ടുവരാം. അതായത് നമുക്കിപ്പോൾ കഴിയുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ. ഏതിനും എന്തിനും എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം വരുന്നുണ്ട്. അതെല്ലാം വരുമ്പോഴത്തേക്ക് നമ്മുടെ തൊഴിൽ മങ്ങുകയാണ്. റിപ്പയറിന് വേണ്ടിയിട്ട് ആരും മുന്നോട്ട് വരുന്നില്ല. കാരണം എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റീപ്ലേസ്മെന്റിലേക്ക് പോയിക്കോട്ടെ, ഏതിനും എന്തിനും എക്സ്ചേഞ്ച് ഓഫർ വരുന്നു, ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ തൊഴിലിന്റെ സാധ്യതകളാണ് കുറയുന്നത്. റിപ്പയറിംഗ് കോസ്റ്റ് ഒന്ന്, രണ്ടാമത് സാധനങ്ങളുടെ ലഭ്യത, സ്പെയർ പാർട്സുകളുടെ ലഭ്യത വളരെ കുറയുന്നുണ്ട്. അപ്പോൾ അവർ ഡിലേ കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് അത് അഫോർഡ് ചെയ്യാൻ സാധിക്കാതെ വരികയും അവർ നിർബന്ധിതരാകുകയും ചെയ്യുന്നു, റീപ്ലേസ്മെന്റിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ തൊഴിലാണ് ഇല്ലാതാവുന്നത്.
കമ്പനികൾക്ക് ഉത്തരവാദിത്വമില്ലാത്ത ദീർഘനാളത്തേക്കുള്ള ഗ്യാരണ്ടിയും വാറന്റിയും മൂലം നിരവധി മെക്കാനിക്കൽ ഷോപ്പുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. പ്രളയകാലത്തും മറ്റു ദുരന്തകാലത്തും സേവന സന്നദ്ധരായ മെക്കാനിക്കൽമാർ പെരുവഴിയിലാകുന്ന സ്ഥിതിക്ക് മാറ്റം വേണം. ഉപഭോക്താക്കൾ കബളിപ്പിക്കപ്പെടുന്ന വിപണന തന്ത്രങ്ങൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഓൺലൈൻ സർവീസ് നടത്തുന്നവർ പരിജ്ഞാനമുള്ളവരല്ല. ഇത് മെക്കാനിക്കൽ മേഖലയ്ക്കും ഗുണഭോക്താക്കൾക്കും ദോഷകരമാണ്. വയനാട് ദുരന്ത സമയത്ത് മേജർ ഫ്രീസർ നിർമ്മിച്ചത് സംഘടനയുടെ മികവാണ്. മെക്കാനിക്കൽ മേഖല നേരിടുന്ന പ്രതിസന്ധിയും പ്രതിവിധിയും ജനുവരി 17-ന് പാലക്കാട് നടക്കുന്ന സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യുമെന്നും ശിവകുമാർ പറഞ്ഞു. General secretary Manoj, treasurer Ruby, KP Sajesh, Rafeeq എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.